ചൈനയിലെ ഡൊമസ്റ്റിക് യാത്ര ചെയ്യുമ്പോൾ ഏത് എയർപോർട്ടിലാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ പവർ ബാങ്കും ആക്സസ് അല്ല. അവിടെ സി ഇ സർട്ടിഫിക്കറ്റ് ഉള്ള പവർ ബാങ്ക് മാത്രമേ എയർപോർട്ടിൽ ആക്സസ് ഉള്ളൂ. അങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഓരോരുത്തരുടെയും ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് ലോക്കൽ പവർ ബാങ്കുകൾ ഇറങ്ങിയത് കൊണ്ട് ഫ്ലൈറ്റുകൾ അത് കെയർ ചെയ്യുന്നില്ല. ഇവിടെ ലൈസൻസ് ഉള്ള സർട്ടിഫിക്കറ്റ് ഉള്ള പവർ ബാങ്ക് മാത്രമേ ഡൊമസ്റ്റിക് എയർലൈൻസിൽ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഈവൻ ചൈനയിൽ നിന്ന് വാങ്ങിയതാന്ന് പറഞ്ഞിട്ട് പോലും ചില പവർ ബാങ്കിൽ സി ഇ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത്തരം പവർ ബാങ്കുകൾ, എം എ എച്ച് എഴുതാത്ത പവർ ബാങ്കുകൾ, സ്റ്റിക്കർ ഇല്ലാത്ത പവർ ബാങ്കുകൾ, ഇരുപതിനായിരം എം എ എച്ചിൽ കൂടിയ പവർ ബാങ്കുകൾ, ഇതൊന്നും അനുവദിക്കുന്നതല്ല. അപ്പോൾ ഡൊമസ്റ്റിക് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത് നോട്ടീസ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ പവർ ബാങ്കിനെ കുറിച്ച്. ഇതാണ് പെർമിറ്റഡ്. ഇത് ഈ ടൈപ്പ് വന്നാൽ പറ്റില്ല. ഇങ്ങനെ ഒരു മൂന്ന് സി വരണം, അപ്പം അതൊക്കെയാണ്. ഈ സി പറ്റില്ല.